ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടയുമായിട്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണ അട ഉണ്ടാക്കുമ്പോൾ പൊടി കുഴച്ച് പരത്തി എന്നിട്ടൊക്കെയല്ലേ ഉണ്ടാക്കുക. അങ്ങനെയൊന്നും അല്ലാതെ ആവിയിൽ നല്ല ടേസ്റ്റോട് കൂടി ഒരട ഉണ്ടാക്കിയെടുത്താലോ. നല്ല സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്തവരുണ്ടെങ്കിലും ഇല്ലാത്തവരുണ്ടെങ്കിലും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ആദ്യം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങുന്ന അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് റവയാണ്. വറുത്ത റവയോ അല്ലാത്ത റവയോ എന്തായാലും കുഴപ്പമില്ല. അപ്പം ഞാനിത് അതിലോട്ട് റവ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾ ദോശയൊക്കെ ചുടാൻ ഇല്ല അതുപോലെ നന്നായിട്ട് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. ഇതേപോലെ ഇളക്കി കൊടുത്തിട്ട് ലൂസാക്കി എടുക്കാം. ഇതാ ഇതേപോലെ നമ്മൾ ദോശയൊക്കെ ചുടില്ലേ അതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ശർക്കരയാണ്. നല്ല മധുരം വേണ്ടവർക്ക് ശർക്കരയുടെ എണ്ണം കൂട്ടിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരാണിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ ശർക്കര ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അലിയിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ആവിയിൽ വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു പാത്രം അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാക്കാൻ വേണ്ടിയിട്ട് ഒരു ചോറ്റും പാത്രം എടുത്തിട്ടുണ്ട്. ഒരു വലിയ പ്ലേറ്റ് ആയാലും കുഴപ്പമില്ല. ഞാനൊരു ചെറിയൊരു ചോറ്റും പാത്രമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വായവട്ടമുള്ള പാത്രം എടുക്കണം കേട്ടോ. ഇനി ഇതിൽ കുറച്ച് എണ്ണയോ നെയ്യോ എന്താ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അതൊന്ന് തടവി കൊടുക്കാം. നേരത്തെ നമ്മൾ അടുപ്പത്ത് വെച്ച പാത്രത്തിലോട്ട് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ പാത്രമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ട് നമുക്ക് നേരത്തെ മാറ്റി വെച്ച മാവെടുത്ത് അതിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, ഫുള്ള് ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഒഴിച്ചിട്ട് ഒരു 2-3 മിനിറ്റോളം ഒന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്കിതിലോട്ടുള്ള തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശർക്കരയൊക്കെ ലാനിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മൂടി വെച്ചതൊന്ന് തുറന്ന് നോക്കാം. കുറച്ചൊരു വേവ് പൊന്ത പോലെ ആയിട്ടുണ്ടാവും. നമുക്കതിലോട്ട് നേരത്തെ മാറ്റി വെച്ച ശർക്കരയും തേങ്ങയും കൂടി ഒന്ന് വെച്ച് ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഇട്ടിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടെ അതിലൊഴിച്ചിട്ട് ഒന്ന് കൂടെ ഒന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റോളം ആവിയിൽ വേവിച്ചെടുക്കാം. അതേപോലെ മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. 10 മിനിറ്റോളം മൂടി വെച്ച് നിൽക്കട്ടെ. ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതാ തുറക്കുവാണ്. തുറന്നപ്പോൾ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ചൂട് തണിഞ്ഞതിന് ശേഷം പാത്രത്തിലോട്ട് മാറ്റിയാൽ മതി കേട്ടോ. അതാ ചൂടൊക്കെ നന്നായിട്ട് തണിഞ്ഞ് വന്നിട്ടുണ്ട്.